എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കുക്കിംഗ് ശരിക്കും പറഞ്ഞ ഒരു ആർട്ടാണ്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ രണ്ടുപേരുള്ളപ്പോഴും അഞ്ച് പേരുള്ളപ്പോഴും കുക്കിങ്ങൊക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും. പക്ഷേ അത് കൂടുതൽ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുക്ക് ചെയ്ത് അവരെ കഴിപ്പിക്കുക എന്ന് പറയുമ്പോഴേക്കും അതിനൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഇന്നിപ്പം നിസാറിക്കാടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് രാവിലെ വരും എന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്ക് മട്ടൺ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിരി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ മട്ടൻ കറി ഉണ്ടാക്കാമെന്ന്. അപ്പം നമ്മൾ പട്ട ഗ്രാമ്പു ഏലക്കയും സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട ശേഷം തക്കാളിയും ഒന്ന് വഴറ്റിയിട്ടാണ് നമ്മൾ ഈ പൊടികൾ ചേർത്ത് കൊടുക്കണത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തരും ഓരോ രീതിക്കൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചിട്ട് അതൊക്കെ ചേർത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ കുക്കിങ്ങിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ പച്ചമണമൊക്കെ പോയ ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ പീസസ് നമുക്കിതിലേക്ക് ഇട്ട ശേഷം ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മട്ടണും ചിക്കനും ഒക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒരുപാട് എഫേർട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. എനിക്കൊന്ന് വെജിറ്റബിൾ ഉണ്ടാക്കുന്നതിൽ നിന്നും വേഗത്തിൽ നമുക്ക് പ്രഷർ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്കും കൂടി അഭിപ്രായം പറയാം കേട്ടോ. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് നമ്മൾ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ കുക്കിങ്ങിനായിട്ട് പർപ്പസ്ഫുള്ളി അങ്ങനെ ഷൂട്ട് ചെയ്ത് എടുക്കുന്ന വീഡിയോസ് അല്ല കേട്ടോ. പിന്നെ അങ്ങനെ ചില ബ്രാൻഡ് കൊളാബറേഷനൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഷോർട്ടിലും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ അത് മട്ടൺ അവിടെ ഒരു സൈഡിൽ ആക്കിയ ശേഷം ഞാൻ അടുത്ത് നമുക്ക് ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പം ചില സമയങ്ങളിൽ ഞാൻ അടുപ്പിൽ വെള്ളം വെച്ച് തിളയ്ക്കുന്നതിലേക്ക് മാവിട്ടിട്ട് കുഴച്ചെടുക്കും. പിന്നെ നമ്മളുടെ കുറേ ആൾക്കാർ പറഞ്ഞു ഇത്തങ്ങനെ പാടല്ലേ, ഇങ്ങനെ ചെയ്യുന്നതല്ലേ എളുപ്പം എന്ന് പറയുന്നത് കൊണ്ട് ഇപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ് കേട്ടോ. നമ്മൾ തിളച്ച വെള്ളം മാവിലേക്ക് ഒഴിച്ച ശേഷം ദാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇടിയപ്പം, അതായത് അച്ചിൽ നിന്ന് എളുപ്പം ഇളകി കിട്ടും. അപ്പം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പം ഇടിയപ്പം ആകുമ്പോഴേക്കും നമുക്ക് പിന്നെ പെട്ടെന്ന് ജോലിയൊക്കെ തീരുമല്ലോ. അത് നിസാറിക്ക് രാവിലെയാണ് പറയണത് കേട്ടോ.
എൻ്റെ അടുത്ത് പള്ളിയിൽ നിന്ന് ഫോൺ ചെയ്ത് വിളിച്ചാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പിന്നെ ഇനി വേറൊന്നും ചിന്തിക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് അങ്ങനെയല്ലേ, പെട്ടെന്ന് ഒരാളൊരു കാര്യം പറയുമ്പം പിന്നെ കുക്കിങ്ങിന് എന്നെ സംബന്ധിച്ച് ഭയങ്കര ടെൻഷൻ കൂടും കേട്ടോ, ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമെങ്കിലും ആ അത് അവർ വരുന്നതിന് മുൻപ് ഈ ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കണമല്ലോ എന്നുള്ള ആ ഒരു ടെൻഷൻ. നിങ്ങളൊക്കെ എങ്ങനെയാണ്? അങ്ങനെയുള്ളവരും ഉണ്ടാവുമല്ലോ അല്ലേ നമുക്കിടയിൽ? അപ്പം ആരെങ്കിലുമൊക്കെ വരുന്നെന്ന് പറയുമ്പോഴേക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇതുപോലെ ഷോർട്ട് ടൈമിലൊക്കെ ആകുമ്പോഴേക്കും അതൊന്നും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി എടുക്കാനേ നോക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഒരു ഐറ്റം ആണെങ്കിലും അത് നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണമായിരിക്കണം. ആ കഴിക്കുന്നവർക്ക് അത് നല്ല റാഹത്തായിട്ട് അനുഭവപ്പെടണം. എനിക്ക് ഞാൻ അങ്ങനെയൊക്കെ നോക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അവർ വയറ് നിറച്ച് കഴിക്കണം എന്നുള്ള ഒരു പ്രകൃതക്കാരിയാണ് ഞാൻ കേട്ടോ. അല്ലാതെ നമ്മളൊരു സ്റ്റൈലിന് വേണ്ടി കഴിച്ചിട്ട് പോവുക അത് ശരിയല്ല. നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല രീതിക്ക് തന്നെ ആരായാലും ഭക്ഷണം നല്ലതുപോലെ കഴിക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും പറയും, നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴേക്ക് നിങ്ങളുടെ വീട്ടിലെങ്ങനെയാണോ ആ രീതിക്ക് തന്നെ കഴിക്കാവൂ, അല്ലാതെ ഇവിടെ ഫോർമാലിറ്റിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് ഞാൻ ഇവിടെ നമ്മുടെ വീട്ടിൽ കഴിക്കാൻ വരുന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നത് ഇടിയപ്പമായതുകൊണ്ടാണ് അതുണ്ടാക്കി ഞാനതങ്ങ് മാറ്റി വെച്ചു. അപ്പോഴേക്ക് ഇതാ നമ്മളുടെ സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തു. ഇതാ നല്ല അടിപൊളിയായിട്ട് കറി ഇവിടെ നല്ല തിളച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലിപ്പം ഞാൻ വെറൈറ്റി ആയിട്ട് ഒരു സംഭവം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് എരിവും ഉപ്പും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കണം. ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുന്നതാണ് ടേസ്റ്റ്. ഇന്നിപ്പോൾ വെളിച്ചെണ്ണ അല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ആ എണ്ണയിലേക്ക് നമുക്ക് ഉലുവയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ താളിച്ചത് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. താളിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആ അപ്പം ഞാൻ ഇതൊന്ന് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പം അവരിവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചു പോയ ശേഷം ദാ നമ്മുടെ സനമോള് ഇപ്പോഴും ഇപ്പം നിസാർക്ക ഇങ്ങനെ അവളുടെ ഒപ്പം നിന്ന് കളിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ലേറ്റായി പോയല്ല. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വരുന്നതിന് മുൻപ് അവൾ ഇതുപോലെ വരും, എന്നിട്ട് ഇവരിതാ വെളിയിലേക്ക് ഇറങ്ങി നിൽക്കും. ഇപ്പം സനമോൾ ഇതൊരു എന്ത് പറയാൻ ആ ഒരു ചടങ്ങായിട്ട് വെച്ചിരിക്കുകയാണ്. രാവിലെ ആകുമ്പോഴേക്ക് ഒരുങ്ങി വന്ന് നിസാർക്കായി വിളിക്കും, വാപ്പ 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 വെളിയിൽ പോവാന്ന് പറഞ്ഞ് വിളിക്കുന്നതാണ് കേട്ടാ. പക്ഷെ അവളുടെ കൂടെ നമ്മൾ നിൽക്കണം. ആ ഗേറ്റിൻ്റെ ഇടയിൽ കൂടിക്ക് അവൾ കയ്യോ കാലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതുവഴി പട്ടിയൊക്കെ പോകും കേട്ടോ. ശരിക്കും അത് നമുക്ക് ഭയങ്കര പേടിയാണേ, കൊച്ചു കുഞ്ഞല്ലേ. അപ്പം ആ വരുന്ന പട്ടികൾക്കും അറിയത്തില്ല, ഇവള് കുഞ്ഞാണ്, ഇവൾക്കും അറിയത്തില്ല. അപ്പം നമ്മൾ വേണ്ട എല്ലാം ഒന്ന് സൂക്ഷിക്കാൻ. അപ്പം അവള് വെളിയിലിറങ്ങാൻ വേണ്ടിയിട്ട് സൈക്കിളും പൊക്കിയെടുത്ത് അവള് തന്നെ കൊണ്ട് വെളിയിൽ വരുവേ. വന്നിട്ട് സൈക്കിളിന് അവിടെ വച്ചിട്ട് ഇതുപോലെ അങ്ങ് തെക്കും വടക്കും ഓടലാണ് അവളുടെ പണി. നമുക്ക് കാണുമ്പോൾ പേടി തോന്നുവേ, ആ കരിങ്കല്ലിലൊക്കെ വീണ് കഴിഞ്ഞാൽ കുഞ്ഞ് കാല് മുറിയത്തില്ലേ എന്ന് തോന്നും.
രണ്ടു മാസമായി കാണും അല്ലേ നമ്മൾ മീൻ കൂട്ടിയിട്ട്?
എന്താ കണ്ടോ അവര് ഇന്നെന്താ?
കൂട്ടണ്ട.
എന്താണ് സ്പെഷ്യൽ?
നോക്കട്ടെ,
സ്പെഷ്യലൊക്കെ ഉണ്ട് ഒരുപാട്.
ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ടോ?
ഞാൻ വാങ്ങിക്കാതെ നീ വാങ്ങിക്കില്ലെന്ന് വെച്ചിട്ട്.
എല്ലാവരും മേടിക്കുന്നുണ്ട് മീൻ.
ഉം അല്ലെ, എന്നെ പോലെ വാങ്ങിക്കാത്തവരുണ്ടാവും.
ഇല്ല ഇല്ല, ഒറ്റ മനുഷ്യനും ഇല്ല, എല്ലാവരും മേടിക്കുന്നുണ്ട്. ശീല കൊണ്ടുവരുന്ന മീൻ എല്ലാവരും മേടിക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ ആ
അതൊന്നും വേണ്ട.
അതൊന്ന് വട്ടങ്ങനെ എടുത്തേക്കട്ടെ.
ഇതെന്ത് നിങ്ങൾ ആഹാരം കഴിച്ചോണ്ടിരുന്നപ്പം നിങ്ങൾ പിടിച്ചാന്ന് തോന്നുന്നു. നമുക്ക് നെത്തോലി കഴിച്ചോണ്ടിരിക്കുമ്പോ പിടിച്ചതാണ്.
അത് തന്നെ, അത് തന്നെ, അങ്ങനെ തന്നെ പിടിച്ച മീൻ തന്നെ. വട്ട ഇത് വട്ടങ്കണ്ണിയാണ്,
മറ്റേ കാരപ്പൂച്ചി എന്ന് പറയുന്നതാ. ഏ അതാണോ അല്ലേ?
അല്ലല്ല അല്ല അല്ലല്ല, വട്ടക്കണ്ണി പാര.
വട്ടക്കണ്ണിപ്പാര.
പാര ഞാൻ വെച്ച് മറ്റേ കാരപ്പൂച്ചി.
പിന്നെ കോന്നൊത്തോലിയുണ്ട്,
ഈ ഈ പാര മഞ്ഞപ്പാര എടുക്കണം, ഉരുളം പാര.
ഉരുളമ്പാര.
ഇത് കണ്ടല്ലോ, ഈ ചൂര കണ്ടല്ലോ
മീന് നമ്മളെ ഇവിടെ കോന്നത്തോലി എന്ന് പറയും. നിങ്ങളൊക്കെ എന്താണ് ഇതിന് പേര് പറയണത്?
കോന്നൊത്തോലി കോന്നൊത്തോലി എന്ന് തന്നെ
അല്ലല്ല ചേച്ചി, ഓരോ സ്ഥലത്തും ഓരോ പേര് പറയും.
വേറെ
ഇത് കോന്നൊത്തോലിയാണ്.
ഉം
ഇത് പൊരിക്കും അല്ലേ?
ഓ.
ആ പൊരിക്കാനേ കൊള്ളാവൂ.
ഇപ്പോൾ ഈ മീൻ കൊണ്ടുവരുന്ന ചേച്ചിയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വരികയാണ് കേട്ടോ. മറ്റേത് എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയും മീൻ വേണ്ട വേണ്ട എന്ന് പറയും. അപ്പോൾ ഇവിടെ വരുമ്പോഴും ഞാൻ പറയും വേണ്ട ചേച്ചി, ഞങ്ങൾ വാങ്ങിച്ചു തുടങ്ങിയില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞു അതങ്ങനെ ഇന്നലെയും കോന്നത്തൊലിയൊക്കെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു വേണ്ട, ചെറിയ ചൂരയുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇന്നായപ്പോഴേക്ക് പിന്നെ നിസാറിക്ക പറഞ്ഞു എന്തായാലും ഇവർ വരുന്നതല്ലേ, നീ വാങ്ങരുത്, എല്ലാവരും കഴിച്ചു തുടങ്ങുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിയത്. നമ്മൾ ഇതാ ഉലുവയും പിന്നെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുകയാണ്. നിങ്ങളൊക്കെ എങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു തുടങ്ങിയോ? പിന്നെ നമുക്ക് ഇതിലേക്ക് ഇതാ പൊടികളിട്ട് കൊടുക്കാമേ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും, ഈ രണ്ട് പൊടികൾ മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ ഫസ്റ്റ് എത്ര എനിക്ക് തോന്നുന്നു ഒന്നൊന്നര മാസമായിട്ടുണ്ടാവും നമ്മളിപ്പം മീൻ കൂട്ടിയിട്ട് കേട്ടോ. അപ്പം നിസാർക്കാണെങ്കിൽ എപ്പോഴും ഇച്ചിരി എന്തെങ്കിലും മീൻ കറിയുടെ ചാറ്, അങ്ങനെ മീൻ തന്നെ വേണമെന്നില്ല, അതിൻ്റെ ചാറ് അങ്ങനെ എന്തെങ്കിലും മതി. അതിൻ്റെ ഞാൻ എൻ്റെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ നല്ലോണം പറഞ്ഞപ്പോഴും നിസാർക്ക പറഞ്ഞു എന്തെല്ലാം കാര്യങ്ങളിപ്പം ഓരോ സ്ഥലത്ത് ഇപ്പം നമ്മൾ വാങ്ങിക്കുന്ന ഫ്രൂട്ട്സ് എടുത്താൽ അല്ലെങ്കിൽ നിസ്സാരം കരിക്കെടുത്താൽ പോലും ഇതിലൊക്കെ വിഷാംശമൊക്കെ ഇപ്പോഴുണ്ട് ഓരോന്നും ചെയ്തിട്ട്. പിന്നാണ് ആ മീനിൽ കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നിപ്പോൾ ദാ മീൻ വാങ്ങിയത്. അപ്പം മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു. ഞാൻ ഇത് മുരിങ്ങയ്ക്ക കുറച്ചധികം വാങ്ങിച്ചു വെച്ച് മീനൊന്നും വാങ്ങിക്കാൻ ഉദ്ദേശമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മുരിങ്ങയ്ക്ക വാങ്ങിച്ചു വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇതും ഒരു സൈഡിൽ ഒന്ന് ക്ലീൻ ചെയ്യാം. അതപ്പോൾ അവിടെ റെഡിയാവണ നേരം കൊണ്ട് എനിക്കാണെങ്കിലും ഞാൻ എപ്പോഴും പറയത്തില്ലേ, കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്തിട്ട് ഒന്ന് മാറണം. അപ്പം എന്താ നമ്മളുടെ മസാലയൊന്ന് വെട്ടി തിളച്ചപ്പോഴേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളൻ പാരയാണ് കേട്ടോ, അതിട്ട് കൊടുക്കുകയാണ്. എനിക്കല്ലാതെ ഈ പറഞ്ഞ മാതിരി ചെറിയ ചൂര അങ്ങനത്തതൊന്നും ഇഷ്ടമില്ല. ചെറിയ ചൂര ഞങ്ങളുടെ ഇവിടെ ആരും വാങ്ങിക്കാറുമില്ല. നിങ്ങളൊക്കെ വാങ്ങിക്കുമോ? അതിനത്ര രുചിയൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ചൂര മീൻ നോക്കിയും കണ്ടുമൊക്കെ വാങ്ങിക്കത്തുള്ളൂ. ശരിക്കും നല്ലത് വാങ്ങിച്ചില്ലെങ്കിൽ അത് പണി കിട്ടുന്ന മീനാണ് ആ ചൂര എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ അതും മീനൊന്നാക്കി വെച്ച ശേഷം ദാ മുരിങ്ങയ്ക്കയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് മനസ്സിന് തൃപ്തിയാണെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാൻ പോവാവൂ. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മീൻ വാങ്ങിക്കണം എന്ന് യാതൊരു തൃപ്തിയും ഇല്ലായിരുന്നു, ഇത്രയും കാലം ഇല്ലായിരുന്നു. ഇന്നിപ്പം ഞാൻ വെച്ചാലും ഞാനിത് കൂട്ടോ എന്നുള്ള കാര്യവും സംശയം തന്നെയാണ്. നമ്മുടെ മനസ്സെന്ത് പറയണോ അത് മാത്രമേ നമ്മൾ ചെയ്യാവൂ. അല്ലാതെ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഏതൊരു കാര്യം എടുത്താലും, കുക്കിങ്ങിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടാ, നമുക്ക് എന്താണോ ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. ഞാനിവിടെ മക്കളുടെ അടുത്തും പറയുന്ന കാര്യം, അവർ ചില കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കും കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കും സാർക്ക് അടുത്ത്, അപ്പം അതെങ്ങനെയാ, എങ്ങനെയുണ്ട് ഉമ്മ എങ്ങനെ? ഞാൻ എപ്പോഴും പറയും നമുക്ക് ഒരു അഭിപ്രായം പറയാം, പക്ഷെ അതിനേക്കാളുപരി നിങ്ങളാണ് അതിന് ഒരു എന്ത് കാര്യമായാലും തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിങ്ങളുടെ മനസ്സ് എന്താണോ പറയണത് അതാണ് ചെയ്യേണ്ടത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം, അങ്ങനെ തന്നെയല്ലേ നല്ലത്. അല്ലാതെ നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായം ആരായാം, പക്ഷെ അത് നമ്മൾ അത് തന്നെ എടുക്കണം എന്നൊന്നുമില്ല. പിന്നെ അത് നമ്മുടെ മനസ്സിൽ കിടക്കും. അങ്ങനെയൊക്കെയാണ് ചില കാര്യങ്ങൾ, ശരിയല്ലേ? അപ്പം ഞാൻ എന്താ മുരിങ്ങയ്ക്കായിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് അത് വേവിക്കാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മളുടെ മീൻകറിയും ഇതാ ഇവിടെ തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് ഞാൻ മീൻകറി വെച്ചാൽ എനിക്ക് വലിയ എന്ത് പറയാൻ, ആ ചാറിനൊരു കുറുക്കം കിട്ടാത്തതുപോലൊരു ഫീല് തോന്നി കേട്ടോ ഇതാ കാണുമ്പോഴേക്ക്. ആ എന്തായാലും പോട്ടെ. പിന്നെ ഇതാ നമ്മളുടെ കോന്നത്തോലി, ഇത് അടുപ്പിച്ച് മെനിഞ്ഞാന്ന് നാലാന്നൊക്കെ ആ ചേച്ചി വന്നപ്പോഴേക്ക് പറഞ്ഞു കോന്നത്തോലി ഉണ്ട്. കോ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാ ഇന്നും കോന്നത്തോലിയും കൊണ്ടുവന്നു. പിന്നെ എങ്ങനെ വേണ്ടാന്ന് പറയും, നല്ല ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുന്ന കാരണം പിന്നെ വാങ്ങിയതാണ്. ഇവിടെ കോന്നത്തോലി നമ്മൾ അങ്ങനെ വാങ്ങിക്കാറില്ല ഇവിടെ. പിന്നെ നിസാർക്കൊക്കെ ചെറിയ നെത്തോലിയൊക്കെയാണ് ഇഷ്ടം. പിന്നെ അവരുടെ കയ്യിൽ അതില്ലാതിരുന്നത് കൊണ്ട് ഇത് ഇതാ കുറച്ച് വാങ്ങിച്ചെന്നേ ഉള്ളൂ. എല്ലാം കുറച്ച് തന്നെ വാങ്ങിയിട്ടുള്ളൂ, കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം അതൊന്ന് മസാല തേച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടെടുക്കുകയാണ് ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മുരിങ്ങയ്ക്ക നമുക്ക് മുട്ടയൊക്കെ ഇട്ടിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടോ? നല്ല പുഴുങ്ങിയ മുട്ടയും മുരിങ്ങയ്ക്കയും ഇട്ട് തോരൻ വെക്കുകയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മീൻകറി ഞാനൊന്ന് വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. വറ്റിച്ച ശേഷം ഞാനിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ മീൻകറിക്ക് ഒരു കുറുക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം അതിനെ ഒന്ന് വറ്റിച്ച ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തത്. അങ്ങനെ വറ്റിച്ച ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പം ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആ ചാറിന് കിട്ടും, അതുകൊണ്ടാണ്. ഇതാ ഇപ്പം കണ്ട, ഇപ്പം ഒരു കറക്റ്റ് പരുവത്തിന് ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ചില നുറുങ്ങ് വിദ്യകളൊക്കെ ഞാൻ കാണിക്കുന്നത് കേട്ടോ കുക്കിങ്ങിൽ.
പിന്നെ ആ മീൻകറി ഞാൻ ഒന്ന് തിള വന്ന ശേഷം അടച്ചൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മിക്കല്ലിലാണെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡും രണ്ട് കൊച്ചുള്ളിയും മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ മുളക് പൊടി ഇടും, ചിലർ പച്ചമുളക് മാത്രം ചേർക്കുന്നവരുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടിങ്ങനെ അരയേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ചതയ്ക്കുന്ന കല്ലെടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ചില ഓരോന്നിനും അതിൻ്റേതായ രീതിയിൽ എടുക്കുമ്പോഴാണ് ആ കറികൾക്ക് നല്ല സ്വാദ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചതച്ച മസാല നമുക്കിപ്പം ദാ വെന്തിരിക്കുന്ന ഈ നമ്മളുടെ മുരിങ്ങക്കായിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക തോരൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട് ഇവിടെ? നിസാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങയ്ക്ക തോരൻ. ഞാൻ പറഞ്ഞില്ലേ ഇന്നിപ്പം എനിക്ക് പിന്നെ ഇനിയിപ്പം പെട്ടെന്നിങ്ങനെ കുക്ക് ചെയ്ത് മാറാം എന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ മുട്ടയൊന്നും പുഴുങ്ങാനിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ മുട്ട കൂടെ പുഴുങ്ങി ഇതിലോട്ടിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നിപ്പം മീനുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ മുട്ട വേണ്ടാന്ന് അങ്ങ് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ മുരിങ്ങയ്ക്ക തോരൻ എന്ത് പെട്ടെന്ന് റെഡിയായി അല്ലേ. നമ്മുടെ മറ്റു ജോലികൾ നടക്കണതിൻ്റെ ഇടയ്ക്ക് തോരനും ഇപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അടച്ചൊന്ന് മാറ്റി വെക്കുകയാണേ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ പച്ച ഏത്തക്കായ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ദാ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാണ്. ഏത്തക്കായയും അതുപോലെ നമ്മളുടെ വാഴയുടെ ഒരു ഭാഗവും കളയേണ്ടതായിട്ടില്ല അല്ലേ. എല്ലാം നല്ല ഗുണങ്ങളുള്ളതാണ്. അപ്പം ഈ ഏത്തക്കായ എന്ന് പറഞ്ഞതുപോലെയാണ് ഏത്തക്കായുടെ കാര്യം. അതിൻ്റെ തോലൊന്നും കളയേണ്ട ആവശ്യമില്ല, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മൾ ഈ എന്തിനെങ്കിലുമൊക്കെ വറുത്തിട്ട് അതിൻ്റെ ഇതിൻ്റെ തോലെടുത്തിട്ട് തോരൻ വെക്കണതൊക്കെ നിങ്ങൾക്കറിയാലോ. ഞാൻ തന്നെ ഇതിൽ കാണിച്ചിട്ടുണ്ട് പല സമയങ്ങളിലായിട്ട് അതിൻ്റെ ഏത്തക്കായുടെ തോല് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കണത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തോലോട് കൂടിയിട്ട് തന്നെ നമ്മളിതാ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. എന്നിട്ട് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കുക്കർ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഏതാണെന്ന്. ഇത് ഇൻഡസ് വാലിയുടെ പ്രഷർ കുക്കറാണ് കേട്ടോ. അപ്പം നിങ്ങൾ സലു ട്വൽവ് എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണേ. എന്നിട്ട് നമുക്ക് ഇതിൽ ഇതാ പച്ചമുളകും കുറച്ച് വെള്ളവും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്ക് കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം പിന്നെ അത് വെന്തുടഞ്ഞു പോകും. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ഉള്ള അരപ്പെന്ന് പറയുമ്പോൾ തീരെ മഷി പോലെ ആവേം വേണ്ട, എന്നാലൊന്ന് തരിതരിപ്പുമല്ല, അതിൻ്റെ ഇടയിലാണ് നിൽക്കേണ്ടത്. കുറച്ച് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡും പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ കുക്കർ ദാ വിസിലടിക്കുന്നുണ്ട്. അപ്പം ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അപ്പം ഞാൻ കുറച്ച് എണ്ണയിലാണ് ഇതിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഉള്ളപ്പോഴേക്ക് അതിന് തക്ക പാനും ചെറിയ പാനും എടുക്കുകയാണെങ്കിൽ എണ്ണ ഒരുപാട് വേസ്റ്റ് ആവത്തില്ല. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കും, ഇത്ത ഉപയോഗിക്കുന്ന എണ്ണയൊക്കെ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്ന്. അന്നത്തെ ദിവസം ഞാൻ എപ്പോഴും പറയണതാണ്, അന്നത്തെ ദിവസം എന്തെങ്കിലും ഉപയോഗിക്കാനാണെങ്കിൽ നല്ല എണ്ണയാണെങ്കിൽ, നല്ലെണ്ണയല്ല നല്ല എണ്ണയാണെങ്കിൽ അത് ഉപയോഗിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് ഒഴിവാക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ദാ സ്റ്റീം പോയ ശേഷം ഞാൻ ദാ കുക്കർ ഓപ്പൺ ചെയ്തു. അപ്പം ദാ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ അരപ്പിതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എണ്ണ ഒഴിവാക്കുക എന്ന് പറയുമ്പം കളയുക എന്നല്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇളക്കുന്നത് കേട്ടോ. അപ്പം കളയുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ ഞാൻ എൻ്റെ കയ്യിൽ കാസ്റ്റ് അയൺ പാനുകളൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ കാസ്റ്റ് അയൺ പാൻ സീസണിങ് ചെയ്യണം. അപ്പം ഞാൻ ഈ എണ്ണ വെച്ചിട്ട് അതിനെ ഒന്ന് തുടച്ച് സീസണിങ് നടത്തി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളുടെ ചട്ട് ഈ കാസ്റ്റ് അയൺ പാനൊക്കെ നല്ല പുതിയതുപോലെ എപ്പോഴും ഇരിക്കും. അത് നിങ്ങളുടെ കയ്യിലുള്ളതാണെങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എണ്ണയൊക്കെ തടവി വെക്കുകയാണെങ്കിൽ നമുക്ക് കാലാകാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയല്ലേ കാസ്റ്റ് അയൺ എന്ന് പറയുന്നത്. അപ്പം ഇതിനിടയ്ക്ക് ചോറ് റെഡിയായത് ഞാൻ ഊറ്റി മാറ്റി വെച്ചു. അപ്പോൾ ദാ നമ്മളുടെ ഏത്തക്കായ കുറുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കുറുക്ക്. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? പിന്നെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത്. അറിഞ്ഞൂടാത്തവരെന്ന് പറയുമ്പോഴേക്കും നമ്മളുടെ വീഡിയോ കാണുന്നതിൽ ഈ അതായത് ഇപ്പം ന്യൂലി മാരീഡ് കപ്പിൾസ് ആയിട്ടുള്ള കുട്ടികളൊക്കെ കാണും. അപ്പം അവർക്കിപ്പം എല്ലാ കാര്യങ്ങളും അറിയണം എന്നൊന്നുമില്ല. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ആ പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത് അവർ എഴുതുന്ന കമൻസിലൂടെയാണ് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഉദ്ദേശിച്ചാണ് പല ഷോർട്ടിലും ഞാൻ ഇപ്പം നമ്മളൊക്കെ നിത്യം വീട്ടിൽ ഉപയോഗിക്കുന്ന കറികൾ വളരെ എളുപ്പത്തിൽ അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ റെഡിയായ കുറുക്ക് ദാ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിച്ചാൽ മാത്രമേ നല്ല ഒരു ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഏത്തക്കായ കുറുക്കൊക്കെ വെളിച്ചെണ്ണയിൽ താളിച്ചിടുമ്പോഴാണ് നല്ല രുചി ഉണ്ടാവണത്. പിന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടെടുത്താൽ നല്ല മണമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഏത്തക്കായ കുറുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. മുരിങ്ങക്കായ തോരനും നല്ല മീൻ കറിയും അതുപോലെ തന്നെ നമ്മളുടെ ഏത്തക്കായ കുറുക്കും ഇതാ നമ്മളുടെ കോന്നെത്തോലി പൊരിച്ചതുമാണ്. പിന്നെ ഞാൻ മുൻപിട്ട കണ്ണിമാങ്ങ അച്ചാറില്ലേ, അതാണ് ഇത്. എത്ര പേർക്ക് ഇത് കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നു. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, കാണാത്തവർ കണ്ടുവയ്ക്കാൻ മതി.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് ഇതാ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം സനമോളുമായിട്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പം കുറച്ച് ദിവസമായി കേട്ടോ. ഇന്നിപ്പം നിസാർക്കയില്ല, നിസാർക്ക എന്തോ ആവശ്യമായിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ മൂന്നുപേരും മാത്രമാണ് പോകുന്നത്. ഒരുക്കിയൊക്കെ വെളിയിൽ ഇറക്കുമ്പോഴേക്ക് ഞാൻ പറഞ്ഞതുപോലെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇതുപോലെയാണ് കാറിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഇങ്ങനെ കിടന്ന് ഓടും. ഈ ഒരു പ്രായത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതും ഇത് തന്നെയാണ്. നമ്മൾ കാറിലൊക്കെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കത്തില്ല, കുഞ്ഞ് ബാക്കിലേക്ക് പോകുന്നോ ഫ്രണ്ടിലേക്ക് പോകുന്നോ. അതുകൊണ്ട് തന്നെ സനമോള് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴേക്ക് ഞങ്ങൾ കൂടെ വന്ന് നിൽക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അവളിങ്ങനെ തെറിച്ച് തെറിച്ചാണ് ഓടുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഫാബി മോളെ അവളെ ഒന്ന് എടുത്ത് കാറിലോട്ട് കയറിക്കോ, ഞാൻ ഗേറ്റ് അടച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ എന്തെന്ന് പറഞ്ഞാൽ ഇതാണ്, ഇപ്പൊ ഗേറ്റ് തുറന്നു കിടന്നാൽ വലിയൊരു പ്രശ്നമാണ്, ആൾ ഓടി അങ്ങ് വെളിയിലേക്ക് പോകും കേട്ടോ. അപ്പം അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ കാറുകളും ഒക്കെ വരുന്നതുണ്ടല്ലോ. അപ്പം നമ്മൾ പറഞ്ഞ മാതിരി നമ്മളാൽ കഴിയുന്ന രീതിയിൽ സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോഴേക്ക് ഇപ്പം രണ്ട് കണ്ണല്ല നാല് കണ്ണ് നമ്മൾ തുറന്ന് വെച്ച് പ്രവർത്തിപ്പിക്കണം, കൊച്ചു കുഞ്ഞല്ലേ. ഇന്നിപ്പം സത്യം പറഞ്ഞാൽ സനമോൾക്ക് വേണ്ടിയിട്ട് മാത്രം വെളിയിലിറങ്ങിയതാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ ഈ സൈക്കിള്, കാറ് ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ ഓടിക്കാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കുണ്ട് ഭയങ്കര ആൾ ഭയങ്കര സന്തോഷത്തിൽ കേട്ടോ. അവിടെ കിട്ടിയ ബലൂണും ഒരു ക്യാപ്പൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, അത് അവർ അവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോഴേക്കും അതൊക്കെ വെച്ചിട്ട് ഇതാ ആള് ഇങ്ങനെ ഈ ഓരോ ഗെയിം ഇരിക്കുന്നതിൽ വലിയ വലിയ ആൾക്കാരൊക്കെ ഇരിക്കുന്ന, കുട്ടികളൊക്കെ ഇരിക്കുന്നതിലാണ് കയറാനായിട്ട് പോകുന്നത്. അപ്പൊ അവിടെ നിന്നൊക്കെ പിടിച്ചെടുത്തോണ്ട് വന്ന് ദേ ഇതിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുകയാണ് കേട്ടോ. ശരിക്ക് കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിലും അവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. നമ്മൾ വലിയവരെ ആ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും അവരുടെ ആ ഒരു സന്തോഷവും കാര്യമൊക്കെ. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അവർക്ക് വേണ്ട രീതിയിൽ അവർക്ക് മാക്സിമം സന്തോഷവും അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒക്കെ ചെയ്യുമ്പോഴേക്ക് അവർക്കും അത് ശരിക്കും പറഞ്ഞാൽ വളരുന്ന ആ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നമ്മൾ അവരെ കെയർ ചെയ്യുന്നു എന്ന് തോന്നുന്നത് തന്നെ വലിയ കാര്യമായിട്ട് തോന്നുന്നു എനിക്ക് മനസ്സിലാകാറുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നിതാ നമ്മളുടെ സനമോളും വളരെ ഹാപ്പിയാണ്, ഒപ്പം ഞങ്ങളും ഹാപ്പിയാണ്. അപ്പം നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഇനി അടുത്ത് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗുമായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.